Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
ഫാം പ്ലാൻ കർഷകരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ഏറനാട് കാർഷികോൽപാദന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഫണ്ട് പിരിവിന്റെ എടവണ്ണ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. വാഴയിൽ നിന്നാണ് വിവിധ ഉൽപ്പന്നങ്ങൾ ഒരുക്കുന്നത്. മഞ്ചേരി ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിലെയും ഒരു മുനിസിപ്പാലിറ്റിയിലെയും കർഷകർ ഉൾപ്പെടുന്നതാണ് ഏറനാട് കാർഷികോൽപാദന സംഘം. ഫണ്ട് പിരിവിന്റെ എടവണ്ണ പഞ്ചായത്ത് തല ഉദ്ഘാടനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു.
കാരണം സാധാരണ വിളിച്ചു ചേർക്കുന്ന ഒരു കൃഷിഭവന്റെയോ മറ്റു പഞ്ചായത്തിന്റെ യോഗം പോലെ അല്ല ഇത്. ഇതിൽ വളരെ ഉത്തരവാദിത്തത്തോട് പ്രവർത്തിക്കേണ്ട ആളുകളാണ് ഈ 35 ആളുകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. നേരത്തെ കൃഷി ഓഫീസർ സൂചിപ്പിച്ചിട്ടുള്ളതാണ് എന്താണ് ഈ യോഗത്തിന്റെ ഉദ്ദേശം എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ചാത്തല്ലൂർ ഒതായി കേന്ദ്രീകരിച്ച് ഒരു ക്ലസ്റ്റർ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു സഹകരണ സംഘം. കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണം ആ ക്ലസ്റ്ററിലെ ആളുകൾ സ്വയം തയ്യാറായിക്കൊണ്ട് സാമ്പത്തിക സഹായം നൽകി സർക്കാരിന്റെയും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെയും ഒക്കെ സഹായങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയൊരു സ്ഥലം വാങ്ങുകയും അവിടെ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കുകയും അതിലൂടെ വലിയ നമ്മൾ മാതൃകയാവുകയും ചെയ്തൊരു സ്ഥാപനം നമ്മുടെ പഞ്ചായത്ത് തന്നെ ഉണ്ട്. അതേപോലെ അതിലേറെ ഗംഭീരമായി ഒരു സ്ഥാപനം ആരംഭിക്കണം എന്നുള്ളതാണ് അരീക്കോട് ബ്ലോക്ക് പരിധിയിലുള്ള ഈ 9 പഞ്ചായത്തിലെയും ഏതാണ്ട് 35-ഓളം കർഷകർ, ഓരോ പഞ്ചായത്തിലും 35 കർഷകർ ഉൾപ്പെടുത്തിക്കൊണ്ട ഒരു സംരംഭമാണ് തുടങ്ങാൻ പോകുന്നത്. അതിലേക്ക് നമുക്കറിയാം, ഈ നമ്മുടെ സർക്കാരിന്റെ ധനസഹായമൊക്കെ ലഭ്യമാവുക ഒരു 50% സർക്കാർ സബ്സിഡി നൽകുമ്പോഴും 50% നമ്മുടെ ഗുണഭോക്തൃ വീതമായോ അല്ലെങ്കിൽ നമ്മൾ കർഷകരെ വഹിക്കേണ്ടതുണ്ട്. ആ തുക കണ്ടെത്താനുള്ള ഒരു മാർഗം നമ്മൾ ചെറിയൊരു തുക ഒരു നിശ്ചയിച്ചിട്ടുണ്ട് ഓരോ കർഷകരും നൽകേണ്ടത്. അങ്ങനെ ഏതാണ്ട് 300 ചില്ലാനം ആളുകളിൽ നിന്ന് സമാഹരിച്ചുകൊണ്ട് നമ്മുടെ തീരുമാനിച്ചിട്ടുള്ള ഈ ചിപ്സ്, വക്കൻ ചിപ്സ്, കുറച്ചുകൂടി ഗുണമേന്മയുള്ള അതല്ലെങ്കിൽ കുറച്ചുകൂടി വിപണന സാധ്യതയുള്ള ഈ ചിപ്സ് നിർമ്മാണം ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിലുള്ള ബാക്കി കാര്യങ്ങൾ JP അടക്കമുള്ള വിശേഷം അടക്കമുള്ള കാര്യങ്ങൾ പറയും.
2022, 23, 24 വർഷങ്ങളിലായി ഫാം പ്ലാൻ പദ്ധതി ഗുണഭോക്താക്കളായ എടവണ്ണയിലെ 35 കർഷകർക്ക് പദ്ധതിയിൽ പങ്കുചേരാവുന്നതാണ്. Vacuum dried banana chips, banana fig തുടങ്ങി പ്രാദേശിക, രാജ്യാന്തര മാർക്കറ്റുകളിൽ ആവശ്യക്കാർ ഏറെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരുക്കി വിൽപ്പന നടത്തുന്നത് വഴി എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്ക് മികച്ച വരുമാനം നേടാനും അതോടൊപ്പം ആരോഗ്യപരമായ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാനും സാധിക്കുമെന്ന് കൃഷി ഓഫീസർ കെ അഞ്ജലി പറഞ്ഞു.
അപ്പോൾ ആ ഫാം പ്ലാൻ പദ്ധതിയിലെ ഗുണഭോക്താക്കളാണ് ഇന്നിവിടെ കൂടിച്ചേർന്ന എല്ലാവരും. അപ്പോൾ പദ്ധതിയെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ട് പിന്നീട് വിശദീകരിക്കാം. നമ്മുടെ ഈ ഫാം പ്ലാനിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് ഈ വർഷത്തെ അല്ലാത്ത നമ്മുടെ 2022, 23, 23, 24 വർഷത്തെ ഫാം പ്ലാൻ അംഗങ്ങളെ ഉൾപ്പെടുത്തി നമ്മൾ ഏറനാട് കാർഷികോൽപാദക സംഘം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു farmer producers organisation, FPO നമ്മൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രാഥമിക യോഗം കഴിഞ്ഞ ഈ ആഴ്ച നമ്മുടെ അരീക്കോട് വെച്ചിട്ട് ബ്ലോക്ക് തലത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ കുറേ പേരൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രാരംഭഘട്ടം എന്നുള്ള നിലയ്ക്ക് വാക്വം ഡ്രൈഡ് ബനാന ചിപ്സ് എന്നുള്ള ഒരു ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന്റെ നിർമ്മാണത്തിനായിട്ട് നമുക്ക് എന്ത് വേണം? പ്രാരംഭ പ്രവർത്തന ഫണ്ട് ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഫണ്ടിന്റെ പിരിവ്, അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടന വേദിയാണ് ഇന്ന് നിങ്ങളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ട്.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ജയപ്രകാശ്, കൃഷി അസിസ്റ്റന്റ്മാരായ N Anoop, Subhash E, Atma block technology manager Shebeena, കവിത എന്നിവരും ഏറനാട് FPO executive committee അംഗങ്ങളായ അരവിന്ദാക്ഷൻ, അലവി എന്നിവരും യോഗത്തിൽ സംസാരിച്ചു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.